ശ്രീനാരായണ പരമഗുരവേ നമഃ. സർവശ്രുതിശിരോരത്ന സമുദ്ഭാസിതമൂർത്തയേ വേദാന്താംബുജസൂര്യായ തസ്മൈ ശ്രീഗുരവേ നമഃ. സർവലോകാനുരൂപനായ ബ്രഹ്മവിദ്യാകോവിദനായ നിത്യചൈതന്യമായ ശ്രീനാരായണ പരമഹംസന്റെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. വഴിയും വഴികാട്ടിയുമായ മഹാഗുരുവിലേക്ക് നയിക്കുന്ന ആചാര്യപാദങ്ങളിൽ വന്ദനം. സുഹൃതികളും ജിജ്ഞാസുക്കളും സ്നേഹനിധികളുമായ ശ്രീഗുരുവും ശ്രീശാരദയും കൂട്ടായ്മയിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും വിനീത നമസ്കാരം. കർക്കിടക മാസം 1 മുതൽ ശ്രീനാരായണ ഗുരുവിനാൽ വിരചിതമായ ദാർശനിക കൃതികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ആത്മോപദേശ ശതകത്തിലൂടെ ഈ ഗ്രൂപ്പിൽ നടന്നു വരുന്ന ആ തീർത്ഥാടനം ഇന്ന് 17-ാമത്തെ മന്ത്രത്തിന്റെ അർത്ഥവിചാരത്തിനാണ് എനിക്ക് ഒരവസരം വന്നു ചേർന്നിരിക്കുന്നത്. വളരെ സന്തോഷത്തോടുകൂടി ഭഗവാന്റെ കൃപാതിരേകത്താൽ ലഭിച്ച ഈ സുവർണ അവസരം വിനിയോഗിക്കുകയാണ്. ഗുരുവിൻ്റെ ദാർശനിക രചനകളില് ഏറ്റവും ശ്രേഷ്ഠമാണ് ആത്മോപദേശ ശതകം. വേദാന്തം കടഞ്ഞെടുത്ത അമൃതബിന്ദുക്കളാണ് ഇതിലെ ഓരോ മന്ത്രവും. ശ്ലോകമെന്നതിനേക്കാൾ മന്ത്രമെന്നതാണ് ഒന്നുകൂടി ഉചിതമായ വാക്ക്. കാരണം മനനാത് ത്രായതേ ഇതി മന്ത്രം.
കണ്ണുകൾ അഞ്ചുമുള്ളടക്കി തെരുതെരെ വീണു വണങ്ങി ഓതാൻ തയ്യാറാകുന്ന, അല്ലെങ്കിൽ ആത്മജ്ഞാനത്തിന്റെ ജലത്തിനായി ദാഹിക്കുന്ന, മുനിജന സേവയിൽ മൂർത്തി നിർത്താനാകുന്ന ആർക്കും ആത്മോപദേശ ശതകത്തിന്റെ അധികാരിയാകാം. ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആത്മബോധത്തിന്റെ നൈസർഗികമായ തുളുമ്പലുകളാണ് ഈ ആത്മോപദേശ ശതകത്തിന്റെ ഓരോ മന്ത്രങ്ങളിലും നമുക്ക് കാണാനാകുന്നത്. ഇന്ന് അർത്ഥവിചാരം ചെയ്യുന്നത് ആത്മോപദേശ ശതകത്തിന്റെ 17-ാമത്തെ മന്ത്രമാണ്. മന്ത്രം 17. ഓം അഴലെഴുമഞ്ചിതളാർന്നു രണ്ടു തട്ടായി ചുഴലും അനാദി വിളക്കു തൂക്കി ആത്മാ നിഴലുരുവായെരിയുന്നു നെയ്യതോ മുൻപഴകിയ വാസന വർത്തി വൃത്തിയത്രേ. ചൂടുള്ള 5 നാളങ്ങളോടും 2 തട്ടുകളോടും കൂടിയ തൂക്കുവിളക്ക് അനാദിയായി ചുറ്റിക്കൊണ്ടിരിക്കുന്നു, കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആത്മാവിന്റെ നിഴലാകുന്ന ശരീരം പൂർവവാസനകളാകുന്ന നെയ്യിൽ കർമ്മങ്ങളാകുന്ന തിരിയിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അനാദിയായ ആത്മാവ് ഒരു വിളക്ക് പോലെ ഓരോരുത്തരിലും എരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരേ ഒരു ആത്മാവ് എരിയുമ്പോൾ ഒരു നാളമേ പാടുള്ളൂ. എന്നാൽ മായയുടെ ശക്തികളായ ആവരണവും വിക്ഷേപവും നിമിത്തം ആത്മാവിന് 5 നാളങ്ങൾ ഉള്ളതുപോലെ തോന്നിപ്പിക്കുന്നു. 5 നാളങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിലെ 5 ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെയുള്ള അനുഭവങ്ങളാണ്. ചെവിയിലൂടെ ശബ്ദനാളവും, ത്വക്കിലൂടെ സ്പർശനാളവും, കണ്ണിലൂടെ രൂപനാളവും, നാവിലൂടെ രസനാളവും, മൂക്കിലൂടെ ഗന്ധനാളവും പ്രകാശിക്കുന്നു. അപ്പൊ ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ ആത്മദീപം പ്രകാശിക്കുമ്പോഴാണ് നാം കേൾക്കുന്നതും സ്പർശിക്കുന്നതും കാണുന്നതും രുചിക്കുന്നതും മണക്കുന്നതുമൊക്കെ. ഈ ദീപത്തിനാകട്ടെ രണ്ട് തട്ടുകളുണ്ട്. ഒന്ന് മാനസികവും രണ്ടാമത്തേത് ഐന്ദ്രിയവുമാണ്. അപ്പൊ ഐന്ദ്രിയമായത് സ്ഥൂലമായ തട്ടാണ്. ഇന്ദ്രിയത്തിന്റെ മുൻപിൽ ഒരു വിഷയം വന്നു നിൽക്കുമ്പോൾ മനസ്സാണ് ആ വിഷയത്തെ നിർണയിച്ച് മനസ്സിലാക്കാനുള്ള സന്നാഹങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നത്. ഇന്ദ്രിയങ്ങൾ വിഷയത്തെ സാമാന്യമായി മനസ്സിലാക്കുകയും മനസ്സ് അതിനെ വിശേഷമായി നിർവചിക്കുകയും ചെയ്യുന്നു. ആത്മദീപം പ്രകാശിക്കുന്നത് നിഴലുരുവേന്തിയാണ്. നിഴലുരു എന്ന് പറഞ്ഞാൽ തിരശീലയില് മിന്നിമറഞ്ഞു പോകുന്ന ഛായാചിത്രങ്ങൾ പോലെ എന്നാണ്. ഈ വിളക്കെരിയുവാൻ, വിളക്കിന് എരിയണമെങ്കിൽ ഇന്ധനം ആവശ്യമാണ്. ഈ വിളക്കെരിയുവാൻ ഇന്ധനമായ നെയ്യ് വളരെ പഴക്കം ചെയ്ത പൂർവകർമ്മവാസനകളാണ്, പൂർവകർമ്മ സംസ്കാരങ്ങളാണ്. പൂവില് മണമെന്ന പോലെ ഇവ ചിത്തത്തിൽ വസിക്കുന്നത് കൊണ്ടാണ് വാസന എന്ന് വിളിക്കുന്നത്. നെയ്യിൽ തിരി എന്ന പോലെ വാസനകളിൽ ചിത്തവൃത്തികളാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. വിഷയസംഗം ഉണ്ടാകുമ്പോൾ ബോധം വിഷയത്തിന്റെ ആകാരം കൈക്കൊണ്ട് ജീവനിൽ വിക്ഷോഭങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. കടലിൽ തിരയടിക്കും പോലെ ഇവയാണ് ചിത്തവൃത്തികൾ. അപ്പൊ ആത്മാവ് അഞ്ചിന്ദ്രിയങ്ങളിലൂടെ മനസ്സിന്റെ പശ്ചാത്തലത്തിൽ പ്രതിഫലിച്ച് പ്രകാശിക്കുന്ന ഒരു മനോഹരമായ ചിത്രമാണ് 17-ാമത്തെ മന്ത്രത്തിലൂടെ ഗുരു നമുക്ക് പകർന്നു നൽകുന്നത്. ഈ 17-ാമത്തെ മന്ത്രത്തിലാണ് ഗുരു ആദ്യമായി ആത്മശബ്ദം ഉപയോഗിക്കുന്നത്. ജീവിതത്തെ ആകെ തന്നെ ഒരു വിളക്കായിട്ട് രൂപണം ചെയ്തിരിക്കുകയാണ്. അഴലെന്ന വാക്കിന് അഴലെഴും അഞ്ചിതളാർന്ന്. അഴലെന്ന വാക്കിന് തമിഴിൽ അഗ്നി എന്നാണ് അർത്ഥം, ദുഃഖം എന്നൊരർത്ഥവും കൂടിയുണ്ട്. അഴലെഴും എന്നാൽ അഗ്നി കത്തിക്കൊണ്ടിരിക്കുന്ന, എരിഞ്ഞുകൊണ്ടിരിക്കുന്ന എന്നർത്ഥം. അപ്പൊ കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നിയോട് കൂടിയ അഞ്ചിതളുകളുള്ള രണ്ട് തട്ടുകളുള്ളതാണ് ഈ ആത്മദീപം. ഈ വിളക്ക് ചുഴലുന്നതും അനാദിയായതുമാണ്. ചുഴലുക എന്നാൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുക, അനാദി എന്നാൽ ആദിയില്ലാത്തത്, തുടക്കമില്ലാത്തത്. അപ്പൊ ആദിയില്ലാത്തതിന് അന്തവുമില്ല. അപ്പൊ അഞ്ചാമത്തെ മന്ത്രത്തില് ഗുരു പറഞ്ഞു, ഉലകരുറങ്ങി ഉണർന്നു ചിന്ത ചെയ്യും പലതും, ഇതൊക്കെയും ഉറ്റുപാർത്തു നിൽക്കും വിലമതിയാതെ വിളക്കുദിക്കയും പിൻപൊലികയുമില്ല, ഇത് കണ്ടുപോയിടേ. അഞ്ചാമത്തെ മന്ത്രത്തിലെ ഉദിക്കയും പിൻപൊലികയും ഇല്ലാത്ത വിളക്കായി ആത്മാവിനെ ഗുരു വിശേഷിപ്പിച്ചു. 14-ാമത്തെ മന്ത്രത്തിലേക്ക് വന്നപ്പോൾ ത്രിഭുവന സീമ കടന്നു തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപമായിട്ട് ആത്മദീപത്തെ ഗുരു സങ്കല്പിച്ചു. ഇവിടെ ശുദ്ധമായ ആത്മസ്വരൂപത്തെയാണ് വിളക്കായിട്ട് കൽപ്പിച്ചിരിക്കുന്നത്. ഈ മന്ത്രത്തിൽ ചിജ്ജടാത്മകമായ സത്തയെ ആകെ ഒരുമിച്ച് വിളക്കെന്ന പ്രതീക കൽപ്പനയിലൂടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ആത്മാവെന്ന ചിത്സ്വരൂപം മാത്രമല്ല, സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളും വാസനയും ചിത്തവൃത്തികളുമൊക്കെ ഈ തട്ടുവിളക്കെന്ന കൽപ്പനയിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നു. 5 തിരികളോടുകൂടിയ 2 തട്ടാണ് വിളക്കിനുള്ളത്. അഗ്നി എരിയുന്നത് ഈ 2 തട്ടുകളിലുമുള്ള ആ ഇതളുകളിലാണ്. സ്ഥൂല ശരീരമാകുന്ന തട്ടിലെ 5 ഇതളുകളായി 5 കർമ്മേന്ദ്രിയങ്ങളെയും സൂക്ഷ്മ ശരീരത്തിലെ ഇതളുകളായി ജ്ഞാനേന്ദ്രിയങ്ങളെയും കൽപ്പിക്കാം. പ്രത്യക്ഷത്തിൽ നാം ആത്മാവിന്റെ സാന്നിധ്യം അറിയുന്നത് ഇന്ദ്രിയ പ്രവർത്തനങ്ങളിലൂടെയാണ്. കാത്, ത്വക്ക്, കണ്ണ്, നാക്ക്, മൂക്ക് എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെയും വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം എന്നീ കർമ്മേന്ദ്രിയങ്ങളിലൂടെയും. അപ്പൊ ജീവന്റെ തിരികൾ എരിഞ്ഞുകൊണ്ടിരിക്കും. ജീവന്റെ തിരികള് ഈ കർമ്മേന്ദ്രിയങ്ങളിലൂടെയുമാണ് ജീവന്റെ തിരികള് എരിഞ്ഞുകൊണ്ടിരിക്കുക. എന്ന് മുതൽക്കാണ് ഈ വിളക്ക് എരിയാൻ തുടങ്ങിയത് അതിനെക്കുറിച്ച് ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് അനാദി വിളക്ക്. അഴലെഴും അഞ്ചിതളാർന്ന് 2 തട്ടായി ചുഴലും അനാദി വിളക്ക്. ഈ വിളക്ക് തൂക്കിയതും നിഴലിനെ ഉരുവാക്കി എരിയുന്നതും ആത്മാവാണ്. ഉരു എന്നാൽ ശരീരം, നിഴലാണ് ഇവിടെ ഉരു എന്ന് പറയുന്നത്. അപ്പൊ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾക്കപ്പുറത്തുള്ള കാരണ ശരീരമാണ് ഈ ഉരു. അപ്പൊ ആത്മസ്വരൂപത്തെ മറയ്ക്കുന്നത് കാരണ ശരീരമാണ്. സുഷുപ്തി അവസ്ഥയിലാണ് ഈ കാരണമറയെ നാം അറിയുന്നത്. അപ്പൊ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളിലൂടെ ഇന്ദ്രിയങ്ങളെ ഉപാധികളാക്കി ആത്മാവ് എരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആത്മാവ് യാതൊന്നിൽ നിന്നും ഉണ്ടായി വന്നതല്ല, എല്ലാറ്റിനും ആധാരമായി എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന. അതിനാൽ ആത്മദീപം അനാദിയാണ്.
ചുഴലും എന്ന് പറയാൻ കാരണം ഈ വിളക്ക് നിരന്തരം കറങ്ങിക്കൊണ്ടിരിക്കുന്ന, ജനന മരണങ്ങളിലൂടെ ഇത് കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു, ജന്മജന്മാന്തരങ്ങളിലൂടെ ഇത് അനന്തമായി എരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു സംസാര ചക്രം. വിളക്കിന് കത്താൻ ഇന്ധനം വേണം, എണ്ണ അല്ലെങ്കിൽ നെയ്യ് വേണം. ഈ ജീവദീപത്തിലെ എണ്ണ പോയ ജന്മങ്ങളിലെ മുജ്ജന്മങ്ങളിലെ പഴകിയ വാസനയാണ്. വാസന രണ്ട് വിധമുണ്ട്, ശുദ്ധവാസനയും മലിനവാസനയും. അപ്പൊ മലിനവാസനയാണ് വീണ്ടും വീണ്ടും ജന്മത്തിന് കാരണമാകുന്നത്. പൂർവജന്മാർജിതമായ വാസനകളാണ് നമ്മുടെ ഈ ജന്മത്തെ നിർണയിക്കുന്നത്. അതനുസരിച്ചാണ് ഈ ജന്മത്തിലുള്ള നമ്മുടെ കർമ്മങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്. അപ്പൊ ശുദ്ധവാസനയാണെങ്കിൽ ആത്മസ്വരൂപത്തെ അറിഞ്ഞ് കർമ്മങ്ങളുടെ കറപുരളാതെ ജീവിച്ചാൽ ജന്മങ്ങൾ ഒടുങ്ങി മോക്ഷമായി. ചിത്തവൃത്തികളാകുന്ന സങ്കല്പങ്ങളാണ് ഇവിടെ തിരികളായിട്ടെരിയുന്നത്. വാസനകളാണ് ചിത്തവൃത്തികൾക്ക് ആധാരം. എണ്ണ ഏത് തരം എന്നതിനനുസരിച്ചായിരിക്കും കത്തുന്ന തിരിയുടെ പ്രകാശം. എണ്ണ ശുദ്ധമല്ലെങ്കിൽ ആ തിരി കരിയും പുകയും ഒക്കെ പടർന്ന് മാത്രമേ കത്തുകയുള്ളൂ. മലിനവാസനകളാണെങ്കിൽ ജീവിതവും ദുരിതങ്ങളുടെ കരി പടർന്നതായിരിക്കും. അപ്പൊ സംസാര ചക്രത്തിൽപ്പെട്ട് ചുഴലാതിരിക്കണമെങ്കിൽ മലിനവാസനയാകുന്ന അവിദ്യയുടെ വഴി വിട്ട് ശുദ്ധവാസനയാകുന്ന വിദ്യയുടെ വഴിയിലൂടെ നാം ജീവിക്കണം. എങ്കിലേ വാസനകൾ ക്ഷയിച്ച് ജന്മദുരിതം ഒടുങ്ങിക്കിട്ടും. അപ്പൊ ആത്മതത്വത്തെ വളരെ മനോഹരമായ ഒരു രൂപകൽപ്പനയിലൂടെ ഈ 17-ാമത്തെ മന്ത്രത്തിലൂടെ ഗുരു ആവിഷ്കരിച്ചിരിക്കുകയാണ്. വൃത്തി തിരിയാണ്, അഗ്നിക്ക് കത്താനുള്ള ഒരു ഉപാധിയാണ് തിരി. അപ്പൊ ഇന്ദ്രിയങ്ങളാകുന്ന ഇതളുകളെ ആസ്പദമാക്കിയാണ് ചിത്തവൃത്തികളാകുന്ന തിരികൾ എരിയുന്നത്. ആ എരിച്ചിലാണ് ഈ ജീവിത വിളക്കിനെ അഴലെഴുന്നതാക്കി. അഴലെഴും അഞ്ചിതളാർന്ന് രണ്ട് തട്ടായി ചുഴലും അനാദി വിളക്ക് തൂക്കി ആത്മാ നിഴൽ ഉരുവായി എരിയുന്നു നെയ്യതോ മുൻ പഴകിയ വാസന വർത്തി വൃത്തിയത്രേ. ജീവിതത്തിന്റെ സ്ഥായിയായ ഭാവം ദുഃഖമാണ്. അതുണ്ടാക്കുന്നത് വാസനാനുസൃതമായ നമ്മുടെ ചിത്തവൃത്തികളാണ്. അവയെ നിരോധിക്കുകയാണ് ദുഃഖത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴി. അപ്പൊ അജ്ഞാനഹേതുകമായി സദാ കറങ്ങിക്കൊണ്ടിരിക്കുന്നതും ജനനമരണങ്ങളാകുന്ന രണ്ട് തട്ടുകളോട് കൂടിയതും ജനനസമയം നിശ്ചയിക്കാൻ കഴിയാത്തതുമായ തമോഗർത്തത്തിൽപ്പെട്ട് സ്വരൂപബോധം നഷ്ടപ്പെട്ട ജീവാത്മാവ് ഓരോ ജനന മരണവേളയിലും സുഖദുഃഖങ്ങളിൽ മുഴുകി സംസ്കാരങ്ങളും അതിൽ നിന്നും വാസനകളും സ്വീകരിച്ച് അജ്ഞാന അന്ധകാരത്തിലേക്ക് താണുപോകുന്നു. ഇതിന് തമോ പ്രകാശം നൽകുന്നത് പൂർവജന്മ വാസനകളാണ്.
ഞാൻ എന്റേത് എന്നുള്ള അഹംനിന്ദയും അഷ്ടവൈരികളാകുന്ന വർത്തികളും പ്രാണൻ മുതലായ അഞ്ചു വിധത്തിലുള്ള വൃത്തികളും സ്വീകരിച്ച് സംഘാതരൂപമായ ശരീരത്തെ നിലനിർത്തുന്നു. അപ്പൊ ശരീരബന്ധിതമായ ജീവാത്മാവ് ഞാൻ ബ്രഹ്മമാണ് എന്നുള്ള സത്യം വിസ്മരിച്ച് സംസാര ചക്രത്തിൽ സദാ അലയുന്നു. പക്ഷേ ഇതിനെല്ലാം പ്രകാശമേകി സർവം സാക്ഷിയായി നിൽക്കുന്നത് ആത്മാവാണ്. ആത്മപ്രകാശം മായാമറയാൽ മറയ്ക്കപ്പെട്ടതാണ് ഈ വർത്തിക്കും വൃത്തിക്കുമൊക്കെ കാരണമാകുന്നത്. 17-ാമത്തെ മന്ത്രത്തിന്റെ മനന നിധിധ്യാസനത്തിന് ഏവർക്കും പരമാചാര്യന്റെ കൃപാകടാക്ഷം അവോളം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ അക്ഷരമലരുകൾ അത്രയും അർച്ചനാ കുസുമങ്ങളായി പരമാചാര്യന്റെ പാദാരവിന്ദങ്ങളിൽ സവിനയം സമർപ്പിക്കുന്നു. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം ജയിക്കട്ടെ.